നമസ്കാരം. തിരൂർ കോ.ഓപ്പറേറ്റീവ് കോളേജ് 1991-93 പ്രി-ഡിഗ്രി കോഴ്സ് ബാച്ച് കുടുംബസംഗമവും അധ്യാപകരെയും ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു. മുൻ കോളേജ് പ്രിൻസിപ്പൽ നിർമ്മല കുട്ടിക്കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. 1983-ൽ സ്ഥാപിതമായ സ്ഥാപനം 4 പതിറ്റാണ്ടുകളായി മലപ്പുറം ജില്ലയിലെയും സമീപ ജില്ലകളിലെയും വിദ്യാർത്ഥികൾക്ക് തുഞ്ചന്റെ മണ്ണിൽ കുറഞ്ഞ ചെലവിൽ ഉന്നത വിദ്യാഭ്യാസം നൽകി വരുന്നു. കോളേജിലെ 1991-93 പ്രീ ഡിഗ്രി ബാച്ച് വിദ്യാർത്ഥികളും അവരുടെ കുടുംബവും പ്രിയ അധ്യാപകരും 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി തിരൂരിൽ ഒത്തുചേർന്നു. മെയ് 24-ന് BP അങ്ങാടി മെഹക് കോൺഫറൻസ് ഹാളിൽ നടന്ന സംഗമത്തിൽ പഴയകാല ജീവിതം അയവിറക്കി. ചടങ്ങിൽ അധ്യാപകരെയും ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു.
Thank you, thank you. എല്ലാരും കയ്യടിക്കാം, നന്നായിട്ട് കയ്യടിക്കാം. Clap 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 clap. ആ ഷെറീന പിന്നെ
മജീദ് ഇല്ലിക്കൽ, യൂസഫ് മാഞ്ചാമ്പുറം, സ്മിത എടരിക്കോട്, ഷെറിൻ തിരൂർ, സഫിയ, അസ്കർ പുല്ലൂണി, ഷംസു ആലത്തിയൂർ, ഇബ്രാഹിം കുട്ടി, നാസർ അരീക്കോട് തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam news, BP അങ്ങാടി.